അലീനയും ബാലചന്ദ്രനും കൃഷ്ണമോളൊക്കെ സംസാരിക്കുന്നത് ബബിത ഒളിച്ചു നിന്ന് കേൾക്കുകയാണ്. മോളെ, നിന്റെ പപ്പ സ്റ്റാൻലിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അയാളിപ്പോ കേരളത്തിൽ തന്നെയുണ്ട്. വൈഫുമായി ഡിവോഴ്സ് ആയെന്നാ അയാൾ പറഞ്ഞത്. പക്ഷേ സ്റ്റാൻലിയുടെ കൂടെ ഇപ്പൊ മൂന്ന് മക്കളും ഉണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞത് കേട്ട് ബബിത പുറത്തു നിന്നും ആകെ ഞെട്ടി നിൽക്കുവാണ്. എന്റെ പപ്പ എന്നെ അംഗീകരിക്കുമെന്നറിയില്ല, പക്ഷെ എനിക്കെന്റെ പപ്പയൊന്ന് കണ്ടാ മാത്രം മതി അച്ഛാ എന്ന് പറഞ്ഞ അലീന ബാലചന്ദ്രന്റെ മുന്നിൽ പൊട്ടിക്കരയുവാണ്. ഇതൊക്കെ മാറി നിന്നും കേട്ട ബബിത ഉടനെ വൈജയന്തിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അമ്മ അറിഞ്ഞില്ലേ, ആ അലീനയുടെ പപ്പയുടെ പേര് സ്റ്റാൻലി എന്നാണത്രേ. അയാളെ കണ്ടുപിടിച്ച് അലീനയെ പപ്പയ്ക്ക് കൈമാറാനാണ് അച്ഛന്റെ തീരുമാനം. അങ്ങനെ ബബിത പറഞ്ഞത് കേട്ട് വൈജ സോഫയിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്ത് സ്റ്റാൻലിയോ? അലീന അയാളുടെ മോളാണെന്നോ? അത് വിശ്വസിക്കാനാവാതെ വൈജയന്തി ജഗ്ഗിലുള്ള വെള്ളമെടുത്ത് വിറച്ചുകൊണ്ട് കുടിക്കുവാണ്. അല്ല, അമ്മയുടെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ, എന്തുപറ്റി? സ്റ്റാൻലിന്ന് പേര് കേട്ടപ്പോ തന്നെ അമ്മയുടെ മനോഭാവം മാറിയല്ലോ. അമ്മയ്ക്ക് അയാളെ അറിയാമായിരുന്നോ എന്ന് ബബിത ചോദിക്കുമ്പോ, ഏത് സ്റ്റാൻലി? ഞാൻ ആദ്യമായിട്ടാ ആ പേര് കേൾക്കുന്നത് തന്നെ. ബബിത, നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടണ്ട എന്ന് വൈജ പറയുമ്പോ, അല്ലമ്മേ, ഞാൻ ഇക്കാര്യം പറഞ്ഞോണ്ട് വരുമ്പോ അമ്മ ഒരുപാട് സന്തോഷിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. കാരണം അലീന അച്ഛന്റെ അവിഹിത സന്തതി അല്ലെന്ന് തെളിഞ്ഞില്ലേ? ഇതിനപ്പുറം അമ്മയ്ക്ക് എന്ത് തെളിവ് വേണം? അലീനയുടെ പപ്പയെ കിട്ടിയ അവളെ അച്ഛൻ കൈമാറും. അപ്പോ അവളുടെ ശല്യം ഈ വീട്ടിൽ നിന്ന് തീരില്ലേ? പിന്നെ അമ്മ എന്തിനാ വെപ്രാളപ്പെടുന്നേ? അതാ എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ചോദിക്കുവാണ് ബബിത. എടി, എന്റെ മനസ്സ് നിറയെ സന്തോഷം തന്നെയാണ്. നിനക്കറിയില്ല എന്റെ സ്വഭാവം. സന്തോഷായാലും ദുഃഖമായാലും എന്റെ മുഖത്ത് ഈ ഒരൊറ്റ ഭാവേ വരൂ. അതുകൊണ്ട് നീ നിന്റെ ജോലി പോയി നോക്ക്. എനിക്കാണെങ്കി ഓഫീസിലെ ഫയൽസൊക്കെ നോക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി തന്റെ റൂമിലേക്ക് ഓടിപ്പോവാണ്. റൂമിലെത്തിയിട്ടും വൈജയുടെ പേടി മാറിയില്ല. എന്നെ ചതിച്ച സ്റ്റാൻലി തന്നെയാണോ അലീനയുടെ പപ്പ? ഏയ്, അയാളായിരിക്കാൻ വഴിയില്ല. ലോകത്ത് സ്റ്റാൻലി എന്ന് പേരുള്ള എത്ര ആളുകൾ കാണും. അതിലൊരാളാവും അലീനയുടെ പപ്പ. ഇനിയെങ്ങാനും ഞാൻ പണ്ട് സ്നേഹിച്ച സ്റ്റാൻലിയാണ് അയാളെങ്കിൽ അലീന എന്റെ മോളായിരിക്കില്ലേ? ഏയ്, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. എന്റെ കുഞ്ഞു മരിച്ചെന്നല്ലേ അച്ഛനൊക്കെ പറഞ്ഞത്. ഞാൻ എന്തിനാ എഴുതാപ്പുറമൊക്കെ വായിക്കുന്നേ എന്നൊക്കെ ചിന്തിച്ച് വൈജ ഉറക്കം വരാതെ കിടക്കുവാണ്. പിറ്റേന്ന് രാവിലെ തന്നെ വൈജ ബാലചന്ദ്രന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അലീനയുടെ പപ്പയെ കണ്ടുപിടിച്ച് അവളെ ഏൽപ്പിക്കാൻ പോവാണോ നിങ്ങള്? അപ്പോ അവള് നിങ്ങളുടെ മോളല്ലേ എന്ന് വൈജ ചോദിക്കുമ്പോ, അല്ല, എനിക്ക് പിറക്കാതെ പോയ മോളാ അലീന മോള്. അവൾക്ക് ഒറിജിനൽ പപ്പ ജീവിച്ചിരിപ്പുണ്ട്. അയാളെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞു.
നാളെ തന്നെ അയാൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാൻ പോവാ ഞാൻ എന്ന് ബാലചന്ദ്രൻ പറഞ്ഞത് കേട്ട് വൈജ ഭയപ്പെട്ട് നിൽക്കുവാണ്. അതൊന്നും വേണ്ട, അവളുടെ പപ്പ ഈ വീട്ടിലേക്ക് വരണ്ട, ഞാനതിന് സമ്മതിക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ അലീനയും കൂട്ടി അയാളുടെ വീട്ടിലേക്ക് പൊക്കോ എന്ന് വൈജ പറയുവാണ്. അല്ല വൈജ, അലീനയുടെ പപ്പ ഈ വീട്ടിലേക്ക് വരുന്നതിന് നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? നിന്റെ പഴയ കാമുകനെ ഒന്നുമല്ലല്ലോ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരുന്നത്. ഇത്ര പരവേശം കാണിക്കാൻ ഈ വീട് ഞാൻ വെച്ചതാ. അപ്പൊ ഇവിടെ ആര് വരണം പോണെന്ന് ഈ ബാലചന്ദ്രൻ തീരുമാനിക്കും എന്ന് മറുപടി കൊടുത്ത് അയാൾ അകത്തേക്ക് പോവാണ്. ഇത് വലിയ കഷ്ടമായല്ലോ. ഇനി എന്റെ മനസ്സിലുള്ള സ്റ്റാൻലി തന്നെയാണോ ഇങ്ങോട്ട് വരാൻ പോകുന്നത്? അതെനിക്കറിയണമല്ലോ. ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച ആളാണ് സ്റ്റാൻലി. എന്നാ അയാൾ എന്നെ വഞ്ചിക്കുമായിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരുന്ന എന്നെ ഉപേക്ഷിച്ച് അയാൾ മറ്റൊരു സ്ത്രീയെ കണ്ടപ്പോ അയാളെ വിവാഹം കഴിച്ചു പോയി. ഇത് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വ്യക്തിയാ സ്റ്റാൻലി. അയാൾ എന്റെ കൺമുന്നിൽ എങ്ങാനും കണ്ട ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചിലപ്പോ ഞാൻ ആ മനുഷ്യനെ ഇവിടെ വെച്ച് തീർത്തേക്കാം. അങ്ങനെ പറഞ്ഞ് സമനില തെറ്റി ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുവാണ് വൈജയന്തി. ശേഷം അലീനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എടി അലീനെ, നീ ശരിക്കും ആരാണ്? ഒരിക്കൽ പറയുന്നു ബാലചന്ദ്രനാണ് നിന്റെ അച്ഛനെന്ന്, ഇപ്പൊ പറയുന്നു സ്റ്റാൻലി ആണെന്ന്. ഇതിലാരാടി നിന്റെ ഒറിജിനൽ പപ്പ എന്ന് ചോദിക്കുമ്പോ, മാഡം ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? ഞാനും അച്ഛനും തമ്മിൽ സംസാരിക്കുന്നത് ഒളിച്ചു നിന്ന് കേട്ട് കാണും. അല്ല മാഡം, എപ്പോ മുതൽ തുടങ്ങി ഈ ദുസ്വഭാവം എന്ന് അലീന ചോദിക്കുവാണ്. എടി, ഞാൻ ആരുടെയും സംസാരം ഒളിച്ചു നിന്ന് കേൾക്കാറില്ല. കൃഷ്ണമോള് പറഞ്ഞത് കേട്ട് അതാ ചോദിച്ചത്. അല്ല, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിന്റെ ഒറിജിനൽ പപ്പയുടെ ഫോട്ടോ നിന്റെ കയ്യിൽ കാണുമല്ലോ, എനിക്ക് അയാളെ ഒന്ന് കാണണം എന്ന് വൈജ പറയുമ്പോ, എന്തൊരു ചോദ്യം മാഡം ഇത്. ജനിച്ച ഉടനെ എന്റെ അമ്മയുടെ വീട്ടുകാര് എന്നെ അടുത്തുള്ള ഓർഫണേജിൽ കൊണ്ടാക്കിയില്ലേ, പിന്നെ ഞാൻ എങ്ങനെയാ എന്റെ പപ്പയുടെ ഫോട്ടോ കാണുന്നത്? എന്നേക്കാൾ ധൃതി മാഡത്തിനാണല്ലോ എന്റെ പപ്പയെ കാണാൻ. എന്താ മാഡം, സ്റ്റാൻലിയെ മാഡത്തിന് പരിചയമുണ്ടായിരുന്നോ എന്ന് അലീന ചോദിക്കുവാണ്. ഏത് സ്റ്റാൻലി? എനിക്കാരെയും അറിയില്ലടി, ഞാൻ ആദ്യമായിട്ടാ ആ പേര് കേൾക്കുന്നേന്ന് പറഞ്ഞില്ലേ. നീ നിന്റെ പപ്പയെ കാണുവോ, അങ്ങേരുടെ കൂടെ ജീവിക്കോ, എന്താന്ന് വെച്ചാ ചെയ്തോ, പക്ഷെ അത് ഈ വീട്ടിൽ വെച്ച് വേണ്ട എന്ന് മറുപടി കൊടുത്ത് വൈജ അകത്തേക്ക് പോവാണ്. പിന്നീട് കൃഷ്ണമോള് വൈജയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അമ്മ അറിഞ്ഞു കാണുമല്ലോ, അലീന ചേച്ചിയുടെ പപ്പയെ കണ്ടുപിടിച്ചു. ഇനി അലീന ചേച്ചി അദ്ദേഹത്തിന്റെ വീട്ടിലാ താമസിക്കാൻ പോകുന്നത്. അമ്മയ്ക്ക് സന്തോഷായി കാണുമല്ലോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോ, അവളുടെ പപ്പയെക്കുറിച്ച് നിനക്ക് വല്ലതും അറിയോ കൃഷ്ണ? അങ്ങേരെന്തിനാ അലീനയെ ഉപേക്ഷിച്ചത്? അച്ഛൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുവാണ് വൈജയന്തി. പറഞ്ഞു, അലീന ചേച്ചിയെ ക്രൂരയായ ഒരു സ്ത്രീ പ്രസവിച്ച് അനാഥാലയത്തിൽ കൊണ്ടുപോയി തള്ളിയത്രേ. എന്നാ അലീന ചേച്ചിയുടെ പപ്പ പാവുവാണ്, എല്ലാ തെറ്റും ചെയ്തത് ആ സ്ത്രീ ഒറ്റയ്ക്കാണ് എന്ന് കൃഷ്ണ പറയുമ്പോ, നിർത്തടി എന്നു പറഞ്ഞ് നല്ല ദേഷ്യത്തിൽ വൈജ വരുവാണ്. എല്ലാ തെറ്റും ചെയ്തത് അയാൾ ഒറ്റൊരുത്തനാണ്, ആ സ്ത്രീ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
ആ കുഞ്ഞ് മരിച്ചെന്നായിരിക്കും അവർ വിശ്വസിക്കുന്നത് എന്നൊക്കെ വൈജ പറയുവാണ്. അതെങ്ങനെ അമ്മയ്ക്കറിയാം? അമ്മയായിരുന്നു ആ സ്ത്രീ എന്ന് കൃഷ്ണ ചോദിക്കുവാണ്. അനാവശ്യം പറയുന്നോടി, എനിക്കങ്ങനെ പിഴച്ച് പ്രസവിക്കേണ്ട ഗതികേടൊന്നും ഇത്രയും കാലം വന്നിട്ടില്ല. ഞാൻ മൂന്ന് മക്കളെ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ. അവരെ ഞാൻ പൊന്നുപോലെ നോക്കുന്നുണ്ട് എന്ന് വൈജ പറയുമ്പോ ശരി സമ്മതിച്ചു. എന്നാ അമ്മയ്ക്ക് ഇതുപോലൊരു അബദ്ധം സംഭവിച്ച അമ്മയാണെങ്കിൽ എന്ത് ചെയ്യും? വർഷങ്ങൾക്ക് ശേഷം മരിച്ചുപോയ അമ്മയുടെ മകളാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും പെൺകുട്ടി വന്നാ അമ്മ അത് നിഷേധിക്കോ? അതോ രണ്ട് കൈ നീട്ടി അവളെ ഈ വീട്ടിലേക്ക് സ്വീകരിക്കോ എന്ന് കൃഷ്ണ ചോദിക്കുവാണ്. അത് കേട്ട് മറുപടി പറയാനാവാതെ വൈജ തലതാഴ്ത്തി നിൽക്കുവാണ്. എന്റെ കുഞ്ഞു മരിച്ചുപോയെന്നല്ലേ അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞത്? അതൊക്കെ കള്ളമായിരിക്കോ? ഇനി അലീനയായിരിക്കോ എന്റെ മകളെന്ന് പറഞ്ഞ് ഇവിടെ താമസിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഞാൻ എങ്ങനെ മക്കളെ ഫേസ് ചെയ്യും? ബാലചന്ദ്രന്റെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കുഞ്ഞ് തിരിച്ചു വന്ന അവളെ ഉപേക്ഷിക്കാനും മനസ്സ് വരുന്നില്ല. ഇതൊന്നും സത്യമാവാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ പ്രാർത്ഥിക്കുവാണ് വൈജയന്തി. അമ്മ എന്തായി ആലോചിക്കുന്നേ? എന്തായാലും അലീന ചേച്ചിയെ കൊണ്ടുപോവാൻ പപ്പ ഇങ്ങോട്ട് പുറപ്പെട്ടെന്നാ കേട്ടത്. അമ്മയ്ക്ക് കാണണ്ടേ അയാളെ എന്ന് കൃഷ്ണ ചോദിക്കുവാണ്. എനിക്കാരെയും കാണണ്ട, ഞാൻ കുറച്ചു ദിവസം കമലയുടെ വീട്ടിൽ പോയി നിൽക്കാൻ പോവാ, നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ എന്ന് പറഞ്ഞ് വൈജ ഇറങ്ങുമ്പോ ബാലചന്ദ്രൻ വൈജയെ തടയുവാണ്. നീ എങ്ങോട്ടാ വൈജ? നീ ഇവിടെ തന്നെ ഉണ്ടാവും. സ്റ്റാൻലി വന്ന അയാളെ ആദ്യം സ്വീകരിക്കേണ്ടത് നീ അടി. നിന്റെ ഇത്രയും കാലത്തെ വാശിയായിരുന്നല്ലോ അലീനെ ഇവിടുന്ന് പുറത്താക്കുന്നത്. അവളെ പപ്പയുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കേണ്ടത് നീ തന്നെയാണ്. നിനക്ക് സന്തോഷായില്ലേ? അതുകൊണ്ട് നീ വേണം ഇവിടെ. എന്റെ വാക്ക് ധിക്കരിച്ച് പോവാനാണ് നിന്റെ പുറപ്പാടെങ്കിൽ പിന്നെ നീ വീട്ടില് കാല് കുത്തില്ല. എന്താ വേണ്ടേന്ന് നിനക്ക് തീരുമാനിക്കാം. അങ്ങനെ ബാലചന്ദ്രൻ മറുപടി കൊടുത്തപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ സ്റ്റെക്കായി നിൽക്കുവാണ് വൈജയന്തി. ആ സമയത്ത് മനു സ്റ്റാൻലിയെയും കൂട്ടിക്കൊണ്ട് ആ വീട്ടിലേക്ക് എത്തുവാണ്. കാറിൽ നിന്നിറങ്ങി വരാൻ പോകുന്നത് അതെന്റെ പഴയ സ്റ്റാൻലി ആവല്ലേന്ന് വൈജ മനസ്സുരുകി പ്രാർത്ഥിക്കുവാണ്. അത് മനസ്സിലാക്കിയ ബാലചന്ദ്രൻ, ഇനി നിന്റെ ഒരു പ്രാർത്ഥനയും ഒരു ഈശ്വരന്മാരും കേൾക്കില്ലടി വൈജെ, ഞാൻ എന്ത് തീരുമാനിക്കുന്നോ അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും എന്ന് വൈജയെ നോക്കി ചിരിച്ചുകൊണ്ട് ചിന്തിക്കുവാണ് ബാലേട്ടൻ.